നാടും നഗരവും വിട്ട് മനസ്സ് നിറക്കാനൊരു യാത്ര, അതും പ്രകൃതി അറിഞ്ഞൊരു യാത്ര. അതിന് ഏറ്റവും അനുയോജ്യമായി ഞങ്ങൾക്ക് തോന്നിയത് വയനാട് ചുരം കയറാൻ തന്നെയാണ്. ഒരുപാട് പ്രാവശ്യം പോയതാണെങ്കിലും എന്തോ ഒന്ന് ഞങ്ങളെ വീണ്ടും വീണ്ടും അങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. അതാണ് വയനാട്. ഇന്നത്തെ യാത്ര വയനാട് വഴി കർണാടക ബന്ദിപ്പുരയിലേക്കാണ്. അതിനു മുന്നേ ലക്കിടിയിലും കൽപ്പറ്റയിലും കുറച്ച് സമയം ചെലവഴിച്ചു. പ്രഭാത ഭക്ഷണം കഴിച്ച് ബത്തേരി ടൗൺ വഴി കല്ലൂരെത്തി. ഇവിടെ മുതൽ നമ്മൾക്ക് ശരിക്കും പ്രകൃതിയുടെ നയനമനോഹാരിത ആസ്വാദ്യമായി തുടങ്ങും. പിന്നെ മുത്തങ്ങ. ഞങ്ങൾ പത്ത് മണിയോടെ മുത്തങ്ങയിലെത്തി. മുത്തങ്ങയിൽ അധിക തിരക്ക് അനുഭവപ്പെട്ടില്ല. എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് forest office complex and safari ticket counter. അതിൻ്റെ എതിർവശത്ത് കുറച്ച് ജീപ്പുകൾ കിടക്കുന്നുണ്ട്. ഒരു പക്ഷേ സഫാരിക്കുള്ള ജീപ്പുകളാകാം. അത് കഴിഞ്ഞ് എക്സൈസ് ചെക്ക് പോസ്റ്റ് നമ്മൾ താണ്ടി. അവിടെയൊന്നും യാതൊരു പരിശോധനയും കണ്ടില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ എനിക്ക് അറിയില്ല. ഒരു പക്ഷേ ഞങ്ങളുടെ ഇതൊരു ടൂ വീലർ ആയതുകൊണ്ടാവാം. മുൻപ് ഞാൻ കേട്ടിരുന്നു മുത്തങ്ങ ബന്ദിപ്പുര കാനനയാത്ര വൈകിട്ട് ആറ് മണിക്ക് ശേഷം നിരോധനമുണ്ടെന്നുള്ളത്. ഇപ്പോൾ അത് നിലവിലുണ്ടോ? എനിക്ക് ഡീറ്റെയിൽസ് അറിയില്ല. അങ്ങനെ ആർ ടി ഒ ചെക്ക് പോസ്റ്റും പാസ് ചെയ്തു. ഇനി അടുത്തൊന്നും ചെക്ക് പോസ്റ്റുകളില്ല. അടുത്തത് കേരള കർണാടക ബോർഡറായ നൂൽപ്പുഴയിലാണ്. കർണാടകയിൽ നിന്ന് നിരവധി വാഹനങ്ങൾ കേരളത്തിലേക്ക് വന്ന് വരുന്നത് കാണാം. ഒരുപക്ഷെ വയനാടിൻ്റെ മനോഹാരിത തൊട്ടറിയാൻ വേണ്ടി ആയിരിക്കാം. ഈ യാത്രയിലെങ്കിലും നല്ലൊരു അനിമൽ സൈറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി സൈൻ ബോർഡുകൾ കാണാനുണ്ട്. മാക്സിമം അത് പാലിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് ഞങ്ങളും ഒരു മാൻകൂട്ടത്തെ കാണുന്നത്. അങ്ങനെ നമ്മൾ പൊൻകുഴി ശ്രീരാമക്ഷേത്ര പരിസരത്തിലേക്ക് എത്തുന്നു. ഇതാണ് സീതാദേവി ഹനുമാൻ ക്ഷേത്രം. എതിർവശത്ത് ശ്രീരാമക്ഷേത്രവുമുണ്ട്. അത്യാവശ്യം വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ആശ്രമവുമുണ്ട്. എതിർവശത്തായിട്ട് ശബരിമല തീർത്ഥാടകർക്കായിട്ടുള്ള ഒരു റെസ്റ്റ് പ്ലേസും കാണാനുണ്ട്. കേരളത്തിലെയും ഔട്ട്സൈഡ് കേരളയിലെയും തീർത്ഥാടകർക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ഷോപ്പുമുണ്ട്. അവിടെ നിന്ന് ഞങ്ങളൊരു ബോട്ടിൽ വെള്ളം വാങ്ങി യാത്ര തുടങ്ങി. കാടിൻ്റെ വന്യത, ഇടതുവശത്തായി കാട്ടുചോല, അതിമനോഹരമായ കാഴ്ചകൾ. ഇതിനോടൊക്കെ തന്നെ എതിർവശങ്ങളിലായിട്ട് കർണാടക ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബിൽഡിങ്ങുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. റോഡിൽ നിരവധി സ്പീഡ് ബ്രേക്കേഴ്സുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അപ്രതീക്ഷിതമായി കിട്ടിയൊരു കാഴ്ച. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി ആനക്കൂട്ടം. ഞങ്ങൾ വാഹനം നിർത്തിയില്ല. പക്ഷെ നിരവധി വാഹനങ്ങൾ അപകടകരമാം വിധം ആനയുടെ അടുത്തായി നിർത്തുന്നത് ഈ വീഡിയോയിൽ കാണാം. മുൻപോട്ട് പോകുന്നതിനിടയിൽ പല സ്ഥലത്തായി സൈൻ ബോർഡുകൾ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊന്നും ആരും പാലിക്കുന്നില്ല. അതാണ് സത്യം.
ഇതിന്റെ ഒരു വശത്ത് ഫാമിലിയുമായി വാനരക്കൂട്ടം സൊറ പറഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടു. അവരെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. തൊട്ടടുത്തായി ഒരു നീർക്കുളം കണ്ടു. അത് ഫോറസ്റ്റുകാർ മൃഗങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. നമ്മുടെ ഈ കാനനയാത്രയിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ ഫോറസ്റ്റുകാർ എഴുതി വച്ചിട്ടുണ്ട്. അതിലൊന്നാണ് വാഹനങ്ങൾ നിർത്താൻ പാടില്ല എന്നത്. നിയമം നിയമത്തിന്റെ വഴിക്ക് എന്നുള്ള മനോഭാവവുമായി കുറച്ചുപേർ ഇതെല്ലാം ലംഘിക്കുന്നു. നമ്മൾ മുത്തങ്ങ കഴിഞ്ഞു. ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുള്ള കാനനയാത്ര. ഇനി കർണാടക ചെക്ക് പോസ്റ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ഗ്രാമപ്രദേശങ്ങളാണ്. ഇവിടെ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരം ബന്ദിപുരയിലേക്ക്. ഇതിന്റെ ഒരു വശത്തായി നീർമാതളം പൂത്തു നിൽക്കുന്നത് കാണാം. എനിക്ക് നീർമാതളം കാണുമ്പോൾ കമലാസുരയെയാണ് ഓർമ്മ വരുന്നത്. മുൻപിലേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയ സൂര്യകാന്തി തോട്ടം കണ്ടു. പക്ഷേ അവിടെ അധിക നേരം നിർത്തിയില്ല. കാരണം ഞങ്ങൾക്ക് ബന്ദിപുരയിലേക്ക് എത്താനുള്ള തിടുക്കമായിരുന്നു. അതിന്റെ സൈഡിൽ തന്നെ അകത്തേക്ക് നിറയെ റോഡുകളും കാണാനായിട്ടുണ്ട്. അവിടെ നിന്ന് മുൻപിലോട്ട് വീണ്ടും ചെന്നപ്പോൾ മറ്റൊരു വശത്ത് വീണ്ടും ഒരു സൂര്യകാന്തി തോട്ടം കാണാനിടയായി. അവിടെ അത്യാവശ്യം ആളുകൾ നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് കണ്ടു. ഈ കാണുന്നത് ആർ എഫ് ഓഫീസാണ് ബന്ദിപ്പുരയിലെ. അതിന്റെ കൂടെ തന്നെ ജീവനക്കാരുടെ ക്വാർട്ടേഴ്സുകളും കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ കൂടുതലും കൃഷിയിടങ്ങളാണ്. ഇതിന്റെ ഒരു വശത്ത് പെട്രോൾ പമ്പിന്റെ വർക്ക് നടക്കുന്നത് കാണാം. ബോർഡറിൽ നിന്ന് മാറി ലാസ്റ്റ് ടൈം എട്ട് കിലോമീറ്റർ ദൂരത്താണ് ഒരു പെട്രോൾ പമ്പ് ഞങ്ങൾക്ക് കിട്ടിയത്. ഈ പുതിയ നിർമ്മാണത്തിലിരിക്കുന്ന പമ്പ് ഏവർക്കും സഹായമാണ്. ഈ കാണുന്നത് ഒരു വെജിറ്റേറിയൻ ഉടുപ്പി റെസ്റ്റോറന്റ് ആണ്. കുറച്ച് വാഹനങ്ങൾ അവിടെ നിർത്തിയിരിക്കുന്നത് കാണാം. വയസ്സായ ഒരു അമ്മാവൻ നിർ ആണ് നിന്ന് നിന്ന് എൻട്രൻസിലോട്ട് ആളുകളെ വിളിച്ചു കയറ്റുന്നത്. അതും താണ്ടി നമ്മൾ ടോൾ ഗേറ്റ് എത്തിയിരിക്കുന്നു. ഗേറ്റിന്റെ ഇരുവശങ്ങളിലുമായി മാമ്പഴ കച്ചവടക്കാരെ നിരവധി പേരെ കാണാം. ടോൾ ഗേറ്റ് പാസ് ചെയ്ത് വീണ്ടും യാത്ര തുടർന്നു. നമ്മൾ തമിഴ്നാട്ടിൽ കാണാനുള്ളതുപോലെ തന്നെ ഇവിടെയും സാധാരണക്കാരുടെ ആഘോഷങ്ങളെല്ലാം അറിയിപ്പ് ഫ്ലെക്സിലൂടെ തന്നെയാണ്. നിരവധി പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് എന്ന ബോർഡുകളും പല ഭാഗത്തായി കണ്ടു. മലയാളികൾക്ക് ഉപകാരപ്രദമായിരിക്കും ഈ പ്രദേശങ്ങൾ എന്നെനിക്ക് തോന്നുന്നു. പലതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കൂടുതലും ഹോട്ടൽസ് ആണെന്ന് തോന്നുന്നു. ഇന്നത്തെ കാലാവസ്ഥ അധികം ചൂടില്ല, പക്ഷേ ചെറിയൊരു ഇളം കാറ്റും ചെറിയൊരു വെയിലും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ യാത്രയിൽ ക്ഷീണം തോന്നിയില്ല. അങ്ങനെ നമ്മൾ കണ്ണകലയിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ഊട്ടി റോഡും റൈറ്റ് സൈഡിലേക്കാണ് ബന്ദിപുര ഗൂഡല്ലൂർ റൂട്ടും. വഴി തെറ്റാൻ ചാൻസ് കൂടുതലാണ്. ഞങ്ങൾക്കും വഴി തെറ്റി. ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൽ ചെന്ന് കയറി അവിടെ ഒരു ട്രാഫിക് പോലീസിനോട് ചോദിച്ചിട്ടാണ് ബന്ദിപുര ഗൂഡല്ലൂർ റൂട്ട് മനസ്സിലാക്കിയത്.
ഗൂഡല്ലൂർ ബന്ദിപ്പുര റൂട്ടിൽ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ മുൻപിലെത്തി. അതൊരു കന്നഡിക കല്യാണമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു കന്നഡിക കല്യാണം കാണുന്നത്. വിളിക്കാത്ത കല്യാണമായതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. മുൻപിലേക്ക് ചെന്നപ്പോൾ ഗുണ്ടൽപേട്ട് കഴിഞ്ഞു. വീണ്ടും കുറച്ചു നേരം നമ്മൾ നിർത്തി, ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഇരുവശങ്ങളിലുമായി നിറയെ സ്ഥലങ്ങളുണ്ട്. അതായത് മാവിൻ തോട്ടങ്ങൾ കാണാനുണ്ട്. ആരുടെയൊക്കെയോ പേരിലാണ് എന്നും അവിടെ ഒരു വാച്ചറെ നിർത്തി നായ്ക്കളെ മാത്രം വെച്ച് ആ സ്ഥലം അങ്ങ് നോക്കിക്കൊണ്ടു പോകുക, വല്ലപ്പോഴും ആളുകൾ വന്നാലായി എന്നാണ് അവിടുത്തെ ഒരു വ്യക്തി ഞങ്ങളോട് പറഞ്ഞത്. ഇതിനിടയിൽ നമ്മൾ സ്കൂളുകൾ കാണാനിടയായി. അപ്പോഴൊരു കാര്യം വ്യക്തമായി, കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും എഡ്യൂക്കേഷന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. തമിഴ്നാട്ടിൽ കാണാറുള്ളത് പോലെ നിറയെ കൊത്തുപണികൾ നിറഞ്ഞ അമ്പലത്തിൻ്റെ ആർച്ചുകൾ പലയിടത്തായിട്ട് കാണാനായിട്ട് പറ്റും. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ പലരുടെയും ഉപജീവനമാർഗം കൃഷിയാണ്. വാഴ, കരിമ്പ്, തേൻ, മാമ്പഴം, ക്യാബേജ് തുടങ്ങിയവയാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. കൃഷി ചെയ്യുന്ന സാധനങ്ങൾ തന്നെ പല റോഡിൻ്റെ പല ഭാഗത്തായിട്ട് വിൽക്കാനും വെച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരുടെ ഉപജീവന മാർഗം അങ്ങനെ നടന്നു പോകുമല്ലോ. കാരണം ഈ റോഡിലൊന്നും ഹോട്ടൽസ് അധികം കാണാനായിട്ടില്ല. അങ്ങനെ ശ്രീഹങ്കള എത്തി. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലോട്ടാണ് ഹിമവത് ഗോപാലസ്വാമി ഹിൽസിലോട്ട് പോകാനുള്ള വഴി. അങ്ങോട്ട് പോകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ബന്ദിപ്പുരയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ ഇനിയൊരിക്കലാവാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ വീണ്ടും മുൻപോട്ടുള്ള യാത്ര. ഇനി അധികം ദൂരമില്ല ബന്ദിപ്പൂർ നാഷണൽ പാർക്കിലേക്ക്. റോഡിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വെള്ളക്കെട്ടുകൾ, നദി എന്ന് പറയാൻ പറ്റില്ല, വെള്ളക്കെട്ടുകൾ കാണാനായിട്ട് സാധിച്ചു. അത് ഒരു പക്ഷേ നദി ആയിരിക്കാം, കാലാവസ്ഥ കാരണം അത് പല ഭാഗങ്ങളിൽ വറ്റിപ്പോയതായിരിക്കാം. അവിടെ പശുവിനെയും ഒക്കെ മേയിച്ചുകൊണ്ട് നിൽക്കുന്ന കൃഷിക്കാരെ കാണാനായിട്ടിടയായി. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ പോയിൻ്റായ ബന്ദിപ്പൂർ ടൈഗർ പാർക്കിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. ഈവനിങ് സെഷൻ സഫാരിയാണുള്ളത്. ഞങ്ങൾ ആഫ്റ്റർനൂൺ സെഷൻ പ്രതീക്ഷിച്ചാണ് വന്നത്. സമയം രണ്ടരയാണ്. ആ ഇനി വരുന്ന വഴിക്ക് വലിയ മൃഗങ്ങളെ ഒന്നും കണ്ടില്ല. ഇനി കാടിനകത്ത് ചെന്ന് വലിയ മൃഗങ്ങളെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ചെന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് രണ്ട് ടിക്കറ്റ് എടുത്തു. ഇനി ക്ഷമയോടുള്ള കാത്തിരിപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ please do subscribe, like and share. കാടിനകത്തെ വിശേഷങ്ങളുമായി വീണ്ടും.